ഇനി നമുക്ക് പറവൂരിലേക്ക് വരാം. പറവൂർ മണ്ഡലം എടുത്തു. ഞങ്ങൾക്ക് മാത്രം കാണാവുന്നൊരു ഭാഗമുണ്ട് ഡാഷ്ബോർഡിൽ. അത് നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ ഇത് പൂട്ടണോ കള്ളക്കണക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജിയോ ടാഗിങ് വരുത്തി. ഓരോ സ്ഥലവും നമ്മുടെ ഉദ്യോഗസ്ഥർ പോയി സന്ദർശിച്ച് ഫോട്ടോ എടുത്ത് ടാഗ് ചെയ്യും. പബ്ലിക് ഡൊമൈനിൽ ഇടുന്നില്ല, അത് ദുരുപയോഗപ്പെടുത്തും. ചിലർ ഇപ്പോൾ ഇൻഡസ്ട്രി ഉണ്ടെന്ന് പിറ്റേ ദിവസം വിളിക്കുന്ന ആളുകളുണ്ടാവും, പല തിരക്കാരുണ്ടല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ജിയോ ടാഗിങ് നടത്തി. അത് പബ്ലിക് ഡൊമൈനിലുള്ളതല്ല, എന്നാലും പറവൂർ നമുക്കൊന്ന് കാണാം എങ്ങനെയുണ്ടെന്നുള്ളത്. പറവൂർ ഒന്ന് കൊടുത്തു. ഇത് ഞങ്ങളുടെ ഡാഷ്ബോർഡാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പറവൂർ. യെസ്, ഇത് പറവൂർ. Then panchayat തിരിച്ച് ഒരെണ്ണെടുത്തോ, കോട്ടുപള്ളി. ഇതിലേതൊക്കെയാണ്? ഇതിപ്പോൾ സർവീസ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം ഇൻവെസ്റ്റ്മെൻറ്റ്, മൂന്ന് എംപ്ലോയ്മെൻറ്റേ ഉള്ളൂ. ഓരോ പേരുടെ മിത്ര, അത് പ്രൊഡക്റ്റ് എന്താണെന്നുണ്ട്, പേഴ്സണൽ കെയർ പ്രൊഡക്റ്റ് ഇരുപത് ലക്ഷം. ഇങ്ങനെ ഓരോന്നുണ്ട്, ഓരോ സ്ഥാപനമുണ്ട്. ഇത് ഏതാണെന്ന് നോക്കിക്കോട്ടെ അദ്ദേഹം. ഇനിയിപ്പോൾ ഏതെങ്കിലും പഴയതുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അടുത്ത പേജ് എടുത്തു. ഇനി നമ്മൾ ഒരു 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 മാനുഫാക്ചറിങ് ഒന്ന് കാണിക്കും നമ്മുടെ കയ്യിലുള്ളത്, നമ്മൾ പോയിട്ടുള്ള ഇൻസ്പെക്ഷൻ നടത്തുന്നത് ഓരോ വർഷവും. ഇത് ആ ഇൻഡസ്ട്രിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. മുകളിലേക്ക് പോയി, മുകളിലേക്ക് ഇരുപത്തി മൂന്നിൽ സബ്മിറ്റ് ചെയ്തു. രജിസ്ട്രേഷൻ, മൊബൈൽ നമ്പർ, അപ്ലിക്കൻ്റെ പേര്, യൂണിറ്റ് ഓപ്പറേഷനിലാണോ, പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും ഫണ്ടിൻ്റെ ആവശ്യമുണ്ടോ, ഇതെല്ലാം നമ്മുടെ ഓരോ പഞ്ചായത്തും നേരിട്ട് പോയി ഫിസിക്കലി കാണുന്നുണ്ട്. പിന്നെ അത് ജിയോ ടാഗിങ് എന്താണ്? മരച്ചിക്കലാട്ടിയ പച്ച വെളിച്ചെണ്ണ, cocoa live, latitude, longitude, photo taken, complete ഉണ്ട്. ഈ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഇത് എൻ്റെ കയ്യിലുണ്ട്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുണ്ട്, ഓരോ ജില്ലയിലെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ കയ്യിലുണ്ട്. ഇത്രയും വസ്തുതകൾ വെച്ചിട്ടാണ് ഓരോ വർഷത്തെ ഉണ്ട്. ഇനി പറവൂര് മാനുഫാക്ചറിങ് മാത്രം ഒന്ന് എടുത്ത് നോക്കി, ഒരു എക്സൽ ഷീറ്റ് ഒന്ന് എടുത്ത്. ഇത് പറവൂര് മണ്ഡലത്തിലെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് മാത്രമാണ്. ഓരോന്നിൻ്റെയും ഏത് കാറ്റഗറി വരും, ഡിസ്ട്രിക്ട് എന്താണ്, പഞ്ചായത്ത് ഏതാണ്, ഡേറ്റ് ഓഫ് ഇത് തുടങ്ങിയതെന്നാണ്, ആരാണ് ഓണർ, എന്താണ് കാര്യങ്ങൾ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഡോക്യുമെൻ്റഡ് ആണ്. അല്ലാതെ കേരളത്തിൽ ഇപ്പോൾ പെട്ടിക്കടയും വണ്ടിക്കടയും, അപ്പോൾ അത്രയും പെട്ടിക്കടയും വണ്ടിക്കടയും ഈ കേരളത്തിൽ ഉണ്ടായോ? രജിസ്റ്റർ ചെയ്യാതെ ഇത്ര ഉണ്ടായിരുന്നോ കേരളത്തിൽ? ഇത് നമ്മളൊരു വലിയൊരു ക്യാമ്പയിൻ നടത്തി, അതിൻ്റെ ഭാഗമായി ഓരോ പഞ്ചായത്തിനും ആളെ വെച്ചു, ഓരോരുത്തരും സഹായിച്ചു. ഇനി ഇത് മാത്രമല്ല, ഞങ്ങളിത് ഇട്ടിട്ട് പോകുന്നില്ല. സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടൊന്നും എടുത്ത് ഓരോ സ്ഥാപനത്തിലും ഓരോ വർഷം ഇൻസ്പെക്ഷൻ ഉണ്ട്. ഓരോ പഞ്ചായത്തിലും ഓരോ സ്ഥാപനത്തിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അടച്ചു പൂട്ടുന്ന സാധ്യതയുണ്ടോ, എന്ത് ചെയ്യും? ചില നമുക്ക് സഹായിക്കാൻ പറ്റില്ല എന്ന് വരും, പറ്റുന്നുണ്ടോ? ഒരു സസ്റ്റൈനബിലിറ്റി നോക്കൂ. ആ അത് നേരത്തെ സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനപ്പെടുത്തി തുടങ്ങാൻ കണ്ടു. ഓരോ യൂണിറ്റിലും സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ഓരോന്നും പ്രവർത്തിക്കുന്നത്, പ്രതിസന്ധി ഉണ്ടോ, എന്തെങ്കിലും ഫണ്ടിന്റെ പ്രശ്നമുണ്ടോ, മാനേജ്മെന്റ് പ്രശ്നമുണ്ടോ, മാർക്കറ്റിന്റെ പ്രശ്നമുണ്ടോ. പിന്നെ അദ്ദേഹം പറഞ്ഞു കെ സ്വിഫ്റ്റിൽ എന്തുകൊണ്ട് വരുന്നില്ല. കെ സ്വിഫ്റ്റ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ആൾ പോയിട്ട് നേരെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണല്ലോ. അപ്പോൾ അവർ ഈ സാങ്കേതികതയിലേക്ക് അധികം വന്നിട്ടില്ല. കെ സ്വിഫ്റ്റിൽ വരുമ്പോൾ പ്രധാനമായിട്ടും പഞ്ചായത്ത് ഇതിലൊക്കെ നേരെ കിട്ടുന്നതിൽ സമയം എടുക്കുന്നതാണ് കെ സ്വിഫ്റ്റിലേക്ക് സാധാരണ വരുന്നത്. എന്നാൽ വേണമെങ്കിൽ എല്ലാം കൊണ്ടുവരാം, അതിലും തെറ്റൊന്നുമില്ല. പക്ഷേ കെ സ്വിഫ്റ്റിലേക്ക് ആൾ ചെന്നിട്ട് നമ്മൾ നേരെ എല്ലാം ഹാൻഡ് ഹോൾഡ് കൊടുക്കുകയാണ്. ഒരു കോടി ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള അയാൾ കെ സ്വിഫ്റ്റ് വഴി ബാക്കി കാര്യങ്ങൾ സിംഗിൾ വിൻഡോയുടെ ആവശ്യമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ശരാശരി ഞങ്ങൾ പറഞ്ഞല്ലോ ഇത്രയും നിക്ഷേപമാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എത്രയാണെന്നുള്ളത്. ഈ ഒരു ഇരുപത്തി മൂവായിരം കോടി നിക്ഷേപം വന്ന് ഉണ്ടായി കേരളത്തിൽ, വന്നു എന്നല്ല, പുറത്തുനിന്നല്ല, ഇവിടെ നിന്നുണ്ടായി. ഇനി ഞങ്ങൾ പറയുന്ന എടുക്കേണ്ടതില്ല. ഇത് നോക്കൂ, I I M ഇൻഡോറിൻ്റെ റിപ്പോർട്ടാണ്. Indian Institute of Management contextually relevant industry policy creation and implementation and impact evaluation study of the success of the year of enterprises initiatives. ഇത് മറ്റേ ബി ബി സിയിൽ കാശ് കൊടുത്ത് എഴുതിക്കുന്ന പോലെ ബി ബി സി ആണല്ലോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ചന്ദ്രചൂഡിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂ എന്നാണ് നിങ്ങൾ പത്രപ്രവർത്തകരിൽ കാണണം ബി ബി സിയിൽ. What A sharp questions. എന്നാൽ ഉത്തരം കേൾക്കുമ്പോൾ അറിയാം രണ്ടെണ്ണം തിരിച്ച് ചോദിക്കാൻ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷെ അവിടെ നിർത്തും. കാരണം ഉത്തരത്തിൽ തന്നെ തുറന്ന് കാട്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പുതിയ ചോദ്യങ്ങളുടെ ആവശ്യമില്ല. നമുക്ക് വേണ്ടി രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കാൻ ഇനി ഉണ്ടല്ലോ എന്ന് തോന്നും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അതാണ് ബി ബി സി ഇപ്പോഴും അത്. അപ്പോൾ ബി ബി സി വരെ നമ്മൾ കാശ് കൊടുത്തിട്ടാണല്ലോ നേരത്തെ എഴുതിച്ചുകൊണ്ടിരുന്നത്. ഇത് I I M ഇൻഡോറിൻ്റെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് സഭയിൽ വെച്ചു, സാമാജികർക്ക് പരിപാടിയിൽ വെച്ചു, സഭയിൽ വയ്ക്കുന്ന സാമാജികരുടെ പരിപാടിയിൽ ഉൾപ്പെടെ വെച്ചു. ഇവിടെ I I M ഇൻഡോറിൻ്റെ ഡയറക്ടർ, ഈ സ്റ്റഡി നടത്തിയ ഹിമാൻഷു റായ്, പ്രശാന്ത് സാൽവാൻ, വളരെ പ്രശസ്തരായിട്ടുള്ള പ്രൊഫസേഴ്സാണ്. ഒരാൾ ഡയറക്ടറാണ്, I I M ഇൻഡോറിൻ്റെ ഡയറക്ടറാണ്. നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടാവും. ഇവിടെ റിനൈസൻസിൽ വെച്ചിട്ട് നമ്മുടെ ബാംബു ഫെസ്റ്റിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഇന്ന് മുഴുവൻ വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എക്സിക്യൂട്ടീവ് സമ്മറി ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഇയർ ഓഫ് എന്റർപ്രൈസസ് കേരളത്തിൽ നടപ്പിലാക്കിയത്. അതിലിപ്പോ ഇപ്പോ ഗ്രാമ നമ്മൾ ഗ്രാമ ഓരോ പഞ്ചായത്തിനും ഗ്രാമസഭ പോലെ സംരംഭക സഭ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാറായി. ജനപ്രതിനിധികൾ എന്ത് ചെയ്യണപ്പോ കൂടി അവിടെ ചെല്ലുന്നു, സംരംഭകർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത് പഴയത് വല്ലതും ഇതിനകത്ത് പെട്ട് നിങ്ങൾ പറഞ്ഞോ. ഇതെല്ലാം ഓരോ വർഷം പോവല്ലേ, ഓരോ വർഷം ചെല്ലല്ലേ. അപ്പോൾ പഴയതിപ്പോ ഇനി പോട്ടെ, ആദ്യത്തെ വർഷം വേണമെങ്കിൽ ഏതെങ്കിലും വിട്ടത് ഉൾപ്പെടുത്തിയെന്ന് കരുതാം, രണ്ടാമത്തെ വർഷം പിന്നെ അങ്ങനെ വിട്ടുപോകും, ഞങ്ങളെല്ലാം കാണല്ലേ. അപ്പൊ ഇത് വലിയൊരു ക്യാമ്പയിനായിരുന്നു കേരളത്തിൻ്റെ. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഹരികിഷോർ I A എസിന് ഇപ്പോൾ മസൂറിലേക്ക് വിളിച്ചിട്ടുണ്ട്.
Is of ഡൂയിങ്ങിൻ്റെ V enterprise. ഞങ്ങൾ അമേരിക്കയിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാഷിങ്ടണിൽ എനിക്ക് ഇൻവിറ്റേഷൻ ഉണ്ട്, ഞങ്ങളുടെ സെക്രട്ടറിക്ക് ഉണ്ട് പേപ്പർ അവതരിപ്പിക്കാൻ. ഇതാണ് Year of Enterprise, novel innovation in public administration. അപ്പോൾ American Public Society Society of Public Administration, I I M Indore, Prime മിനിസ്റ്ററുടെ best practice in M S M E sector, ഇത്രയും വർക്ക് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രൊഫഷണൽ അപ്രോച്ചാണ്, ഞങ്ങളൊരു അമേച്ചർ സംവിധാനമായിട്ടല്ല, പ്രൊഫഷണൽ അപ്രോച്ചാണ്. ഇതുകൂടാതെ ഇവർക്ക് വിൽക്കാൻ കെ സ്റ്റോറിൽ ഇപ്പോൾ സംവിധാനമുണ്ട്. പതിനഞ്ച് കോടിയോളം ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോറിൽ വിറ്റിട്ടുണ്ട്. ഓൺലൈൻ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ വലിയ ക്യാമ്പയിൻ, ഏതെങ്കിലും ചെറിയ കുറവ് ഞാൻ അന്നേ പറഞ്ഞു, പക്ഷെ ഇപ്പോൾ എല്ലാം പക്കയാണ്. അതുകൊണ്ടാണ് ജിയോ ടാഗിങ് ഉൾപ്പെടെ നടത്തിയത്. ചില ചാനലുകൾ വലിയ ക്യാമ്പയിൻ നടത്തി, ലോക ചരിത്രത്തിലെ മാധ്യമ പ്രവർത്തനത്തിൽ പുതിയ അധ്യായമൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരു പുതിയ രീതിയിൽ ജിയോ ടാഗിങ് ഒക്കെ നടത്തി, ഇങ്ങനെയാണ് എന്നുള്ളത്. എല്ലാത്തിൻ്റെയും ഫോട്ടോ ഉണ്ട്, എല്ലാത്തിൻ്റെയും.